വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. യേശു ഇഷ്ടപ്പെട്ട് വിളിച്ചവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു എന്നത് ശിഷ്യത്വത്തിന്റെ പരമപ്രധാനമായ പ്രതികരണത്തെ സൂചിപ്പിക്കുക. യേശുവിൻ്റെ വിളിയോട് സഹകരിച്ച് പ്രത്യുത്തരിക്കുന്നവരാണ് യഥാർത്ഥ ശിഷ്യൻ. തന്നോടുകൂടി ആയിരിക്കുവാനും വചനം പ്രസംഗിക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുമാണ് അധികാരം. ഈ വചനത്തിൻ്റെ ക്രമം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ശിഷ്യൻ ആദ്യം ചെയ്യേണ്ടത് യേശുവിനോട് കൂടെ ആയിരിക്കുക എന്നാണ്. യേശുവിനോട് കൂടെ ആയിരിക്കുന്നത് അവിടുത്തെ മനസ്സറിഞ്ഞ് ഹൃദയസ്പന്ദനങ്ങൾ മനസ്സിലാക്കി അവിടുത്തെ പോലെ ആകുന്നതിന് വേണ്ടി തന്നെയാണ്. രണ്ടാമതായിട്ട് പ്രസംഗിക്കാൻ അയക്കുക എന്നാണ് യേശുവിൻ്റെ ഉദ്ദേശം. അടുത്തറിഞ്ഞ യേശുവിനെ വേണം ശിഷ്യൻ പ്രസംഗിക്കുവാനായിട്ട്. അപ്പോഴേ അത് അനുഭവ സാക്ഷ്യമായി തീരുകയുള്ളൂ. മൂന്നാമതായിട്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ അധികാരപ്പെടുത്തി. ശിഷ്യർക്ക് അവിടെ നൽകിയ വലിയ അത്ഭുത പ്രവർത്തന ശക്തിയുടെ അടയാളമാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുള്ള അധികാരം എന്ന് പറയുക. ദൈവവിളിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവവിളിക്ക് കാരണമായ പല ഘടകങ്ങളും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എങ്കിലും ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവം വിളിക്കുമ്പോൾ നാം കൊടുക്കുന്ന പ്രത്യുത്തരം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, വിളിക്കുന്ന ദൈവത്തോട് വിശ്വസ്തത പുലർത്തുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.